ആകാശവാണി. നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് വിജേഷ്. പ്രധാന വാർത്തകൾ. വിദ്യാഭ്യാസ സമ്പ്രദായം ആധുനികവൽക്കരിക്കാനും പഠനം വിദ്യാർത്ഥി കേന്ദ്രീകൃതമാക്കാനും സർക്കാർ പ്രതിജ്ഞാബദ്ധമെന്ന് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. രാജ്യത്ത് പുതിയ ചരക്ക് സേവന നികുതി നിരക്കുകൾ തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിൽ. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന്റെ 2 ദിവസത്തെ UAE സന്ദർശനത്തിന് തുടക്കമായി. കേന്ദ്ര സർക്കാരിന്റെയും യൂറോപ്യൻ യൂണിയന്റെയും സഹകരണത്തോടെ തിരുവനന്തപുരത്ത് നടക്കുന്ന ബ്ലൂ ടൈഡ്സ് കോൺക്ലേവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ഏഷ്യ കപ്പ് 2020 ക്രിക്കറ്റിൽ ശ്രീലങ്ക ഗ്രൂപ്പ് ബി ജേതാക്കൾ. അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ഇന്ത്യ ഇന്ന് ഒമാനെ നേരിടും. വാർത്തകൾ വിശദമായി. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നത് സംബന്ധിച്ച അവലോകന യോഗം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ അധ്യക്ഷതയിൽ ചേർന്നു. വിദ്യാഭ്യാസ സമ്പ്രദായം ആധുനികവൽക്കരിക്കാനും പഠനം കൂടുതൽ സന്തോഷകരവും വിദ്യാർത്ഥി കേന്ദ്രീകൃതവുമാക്കാനും മന്ത്രാലയം പ്രതിജ്ഞാബദ്ധമാണെന്ന് കേന്ദ്രമന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. വികസിത സമൃദ്ധ ഭാരതത്തിന്റെ ചാലകശക്തികൾ കുട്ടികളാണെന്നും അവർക്ക് ലോകോത്തര വിദ്യാഭ്യാസം ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് പുതിയ ചരക്ക് സേവന നികുതി നിരക്കുകൾ തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിൽ. ഇരുചക്രവാഹനങ്ങളുടെയും ചെറുകാറുകളുടെയും നികുതി നിരക്ക് കുറച്ചത് സാധാരണക്കാർക്ക് വലിയ ആശ്വാസമായി. 350 cc വരെയുള്ള ഇരുചക്രവാഹനങ്ങളുടെയും ചെറുകാറുകളുടെയും GST 28%-ൽ നിന്ന് 18%-മായാണ് കുറച്ചത്. വാഹന മേഖലയെ ഉത്തേജിപ്പിക്കാൻ ഈ പരിഷ്കാരങ്ങൾ കാരണമാകുമെന്നും രാജ്യത്തിന്റെ വളർച്ചാ വേഗത വർദ്ധിക്കുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. പുതുക്കിയ GST നിരക്കുകൾ പ്രാബല്യത്തിൽ വരുന്നതിന് മുന്നോടിയായി ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം ഉൽപാദകർക്കും ഇറക്കുമതിക്കാർക്കും വിതരണക്കാർക്കുമായി മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഈ മാസം 22-ന് മുൻപ് നിർമ്മിച്ച ഇനിയും വിൽക്കാനുള്ള ഉൽപ്പന്നങ്ങളിൽ പുതുക്കിയ വില സ്റ്റിക്കറുകൾ പതിപ്പിക്കണം. അതേസമയം പാക്കേജിൽ നേരത്തെയുള്ള പഴയ MRP വ്യക്തമായിരിക്കുകയും വേണം. GST പരിഷ്കരണത്തിന് മുമ്പ് അച്ചടിച്ച പഴയ പാക്കേജിംഗ് മെറ്റീരിയലോ റാപ്പറുകളോ 2026 മാർച്ച് വരെ ഉപയോഗിക്കാമെന്നും പുതുക്കിയ നിർദ്ദേശത്തിൽ പറയുന്നു. പൊതുസേവനവും സദ്ഭരണവും മുഖമുദ്രയാക്കി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 11 വർഷത്തിനിടെ സ്ത്രീ ശാക്തീകരണത്തിനായി നടപ്പാക്കിയ പ്രവർത്തനങ്ങളാണ് പ്രത്യേക പരമ്പരയായ സേവാ പർവിൽ ഇന്ന്.
സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ മേഖലകളിലുടനീളം സ്ത്രീ ശാക്തീകരണത്തിനായി സമഗ്ര ചട്ടക്കൂടിന് കേന്ദ്ര സർക്കാർ രൂപം നൽകിയിട്ടുണ്ട്. ഭരണഘടനാപരമായ സുരക്ഷ, അക്രമത്തിനും വിവേചനത്തിനുമെതിരായ നിയമങ്ങൾ, പരിവർത്തന പദ്ധതികൾ എന്നിവ കൂടാതെ സ്ത്രീകൾ നയിക്കുന്ന വികസനത്തിലേക്കാണ് രാജ്യം ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. 2024 ഡിസംബറിൽ ഹരിയാനയിൽ ബീമാ സഖി പദ്ധതി ആരംഭിക്കവേ സ്ത്രീ മുന്നേറ്റത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകളിലേക്ക്.
लंबे समय तक हमारे देश में ऐसे अनेक काम थे जो महिलाओं के लिए वर्जित। आज आप देखिए, सेना के अग्रिम मोर्चों में बेटियों की तैनाती हो रही है। हमारी बेटियां अब बड़ी संख्या में फाइटर पायलट बन रही है। आज पुलिस में भी बड़ी संख्या में बेटियों की भर्ती हो रही है। आज बड़ी बड़ी कंपनियों को और उसकी कमान हमारी बेटियां संभाल रही है।
ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതി രാജ്യത്ത് പ്രതീക്ഷിച്ച ഫലം നൽകിയതായാണ് വിലയിരുത്തൽ.
കേന്ദ്ര സർക്കാരിന്റെയും യൂറോപ്യൻ യൂണിയന്റെയും സഹകരണത്തോടെ കേരളത്തിൽ ഫിഷറീസ് വകുപ്പ് സംഘടിപ്പിക്കുന്ന ബ്ലൂ ടൈഡ്സ് കോൺക്ലേവിന് തിരുവനന്തപുരത്ത് തുടക്കമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കും. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ മുഖ്യാതിഥിയാകും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പമ്പയിൽ നാളെ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 16 രാജ്യങ്ങളിൽ നിന്നായി 3000-ത്തോളം പ്രതിനിധികൾ പങ്കെടുക്കും. അയ്യപ്പ സംഗമത്തിലൂടെ ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. കേരള നിയമസഭാ സമ്മേളനം തുടരുന്നു. ഇന്ന് വിവിധ ബില്ലുകളുടെ അവതരണാനുമതിക്കുള്ള ഉപക്ഷേപങ്ങൾ സഭ പരിഗണിക്കും. 2024-ലെ കേരള സ്ത്രീ സൌഹൃദ തൊഴിലിടവൽക്കരണം ബിൽ, തെരുവോര പുനരധിവാസ ബിൽ തുടങ്ങിയവയാണ് ഇവ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75-ാം ജന്മദിനത്തോടനുബന്ധിച്ച് മലയാളത്തിൽ ആശംസാ ഗാനം പുറത്തിറങ്ങി. കൈലാസ് മേനോനാണ് സംഗീത സംവിധായകൻ. വൈഷ്ണവ് ഗിരീഷ്, ശ്രുതി ശിവദാസ് എന്നിവരാണ് ആലപിച്ചത്. നമോ 75 എന്ന് പേരിട്ടിരിക്കുന്ന ഗാനരംഗത്തിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, ചലച്ചിത്ര താരങ്ങളായ ശോഭന, മേനക സുരേഷ്, വിവേക് ഗോപൻ തുടങ്ങിയവർ ആശംസ അർപ്പിക്കുന്നു. ഡിജിറ്റൽ വ്യക്തിവിവര സംരക്ഷണ ചട്ടങ്ങൾ അന്തിമമാക്കിയെന്നും വരും ദിവസങ്ങളിൽ പ്രസിദ്ധീകരിക്കുമെന്നും കേന്ദ്രമന്ത്രി Ashwini Vaishnaw. India AI impact ഉച്ചകോടി 2026-ന്റെ ലോഗോ പ്രകാശനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. 500-ലധികം ഡാറ്റ AI ലാബുകളുടെ വിപുലീകരണം സമഗ്ര വളർച്ചയ്ക്കും ജനാധിപത്യവൽക്കരിച്ച സാങ്കേതിക വിദ്യയ്ക്കും ഈ മേഖലയിലെ ആഗോള നേതൃത്വത്തിനും വഴിയൊരുക്കുമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു.
More than 3,000 consultations were held over a very long period to come up with this entire framework. So that framework we will be launching in the coming days, hopefully before 28th September. Our thinking is very much a good balance of innovation and regulation, a good balance of taking science and technology forward and making it safe and trusted.
ഉഭയകക്ഷി സാമ്പത്തിക വ്യാപാര നിക്ഷേപ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി സൈപ്രസിൽ നിന്നുള്ള ഉന്നതതല പ്രതിനിധി സംഘം ഇന്ത്യ സന്ദർശിച്ചു. സന്ദർശന വേളയിൽ മുംബൈയിലെ വേൾഡ് ട്രേഡ് സെന്ററുമായി സൈപ്രസ് ധാരണാപത്രങ്ങളിൽ ഒപ്പുവച്ചു. അടുത്ത മാസം നടക്കാനിരിക്കുന്ന ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ വ്യാപാര ചർച്ചകൾ ഇന്ത്യയും സൈപ്രസും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് ചടങ്ങിൽ സംബന്ധിച്ച ഇന്ത്യയിലെ സൈപ്രസ് ഹൈക്കമ്മീഷണർ പറഞ്ഞു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്നും.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
ലക്ഷദ്വീപിലെ മത്സ്യബന്ധന മേഖലയുടെ വികസനം സംബന്ധിച്ച അവലോകന യോഗം നാളെ കൊച്ചിയിൽ സംഘടിപ്പിക്കും. കേന്ദ്രമന്ത്രി രാജീവ് രഞ്ജൻ സിംഗ്, കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ, ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ തുടങ്ങിയവർ പങ്കെടുക്കും. ട്യൂണ മത്സ്യബന്ധനം, കടൽപ്പായൽ, അലങ്കാര മത്സ്യങ്ങൾ എന്നീ മേഖലകളിലാണ് യോഗം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ലക്ഷദ്വീപിലെ വിവിധ ദ്വീപുകളിൽ സ്വസ്ഥ് നാരി സശക്ത് പരിവാർ ക്യാമ്പയിൻ ആരംഭിച്ചു. കവരത്തി സെക്രട്ടേറിയറ്റിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടി ആരോഗ്യ മന്ത്രാലയ ഡയറക്ടർ പ്രിയ രഹിക ഉദ്ഘാടനം ചെയ്തു. ലക്ഷദ്വീപ് ആരോഗ്യ വകുപ്പ് സെക്രട്ടറി അവനീഷ് കുമാർ സന്നിഹിതനായി. ഗാന്ധി ജയന്തി ദിനം വരെ നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിനിൽ അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ആരോഗ്യ പരിരക്ഷ, പോഷകാഹാരക്രമങ്ങൾ തുടങ്ങിയവ മെച്ചപ്പെടുത്തുന്ന പരിപാടികൾ സംഘടിപ്പിക്കും. ഇക്കൊല്ലത്തെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളിക്ക് ഇന്ന് കുട്ടനാട്ടിലെ കൈനകരിയിൽ തുടക്കം. മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. വള്ളംകളിയോട് അനുബന്ധിച്ച് കൈനകരി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് പ്രാദേശിക അവധിയാണ്. പൊതുപരീക്ഷകൾ മുൻ നിശ്ചയിച്ച പ്രകാരം നടക്കും. ഏഷ്യ കപ്പ് ട്വന്റി 20 ക്രിക്കറ്റിലെ നിർണായക മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനെ 6 വിക്കറ്റിന് തോൽപ്പിച്ച് ശ്രീലങ്ക ഗ്രൂപ്പ് ബി ജേതാക്കളായി. 3 കളിയും ജയിച്ച ശ്രീലങ്കയും 2 ജയവുമായി ബംഗ്ലാദേശും സൂപ്പർ ഫോറിലെത്തിയപ്പോൾ അഫ്ഗാനിസ്ഥാൻ പുറത്തായി. എ ഗ്രൂപ്പിൽ നിന്ന് ഇന്ത്യയും പാകിസ്ഥാനും സൂപ്പർ ഫോറിലെത്തി. ഗ്രൂപ്പിലെ അവസാന മത്സരത്തിൽ ഇന്ത്യ ഇന്ന് ഒമാനെ നേരിടും. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന്റെ 2 ദിവസത്തെ UAE സന്ദർശനത്തിന് തുടക്കമായി. വ്യാപാര നിക്ഷേപ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക, വിദ്യാഭ്യാസം, സാങ്കേതികവിദ്യ തുടങ്ങിയവയിലെ സഹകരണം മെച്ചപ്പെടുത്തുക എന്നിവയാണ് ലക്ഷ്യമിടുന്നത്. India UAE high level joint task force യോഗത്തിൽ ശ്രീ ഗോയൽ അധ്യക്ഷനായി. ദുബായ് എക്സ്പോ സൈറ്റിൽ Indian Institute of Foreign Trade campus സ്ഥാപിക്കുമെന്ന് കേന്ദ്രമന്ത്രി പ്രഖ്യാപിച്ചു. 2027ഓടെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു.
तो अलग अलग तरीके से दोनों देशों के बीच संबंध और बढ़ते जा रहे हैं। हमने जो लक्ष्य रखा था कॉम्प्रिहेंसिव इकोनॉमिक पार्टनरशिप एग्रीमेंट के समय कि हम द्विपक्षीय बायलैटरल ट्रेड $100 बिलियन पे लेके जाएंगे। पिछले साल $100 billion bilateral trade achieve कर लिया और अब हमने आज एक नया लक्ष्य रखा है कि non oil non precious metals.
Monsoon ഇടവേളയ്ക്ക് ശേഷം ചാർധാം യാത്രയ്ക്കായി ഹെലികോപ്റ്റർ സേവനം പുനരാരംഭിക്കുന്നതിന് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ അനുമതി. സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചതായി സിവിൽ വ്യോമയാന മന്ത്രാലയം അറിയിച്ചു. കേന്ദ്രമന്ത്രി റാംമോഹൻ നായിഡു ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുമായി അവലോകന യോഗം നടത്തി സ്ഥിതിഗതി വിലയിരുത്തി. പ്രധാന വാർത്തകൾ വീണ്ടും.
വിദ്യാഭ്യാസ സമ്പ്രദായം ആധുനികവൽക്കരിക്കാനും പഠനം വിദ്യാർത്ഥി കേന്ദ്രീകൃതമാക്കാനും സർക്കാർ പ്രതിജ്ഞാബദ്ധമെന്ന് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. രാജ്യത്ത് പുതിയ ചരക്കു സേവന നികുതി നിരക്കുകൾ തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിൽ. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന്റെ 2 ദിവസത്തെ UAE സന്ദർശനത്തിന് തുടക്കമായി. കേന്ദ്ര സർക്കാരിന്റെയും യൂറോപ്യൻ യൂണിയന്റെയും സഹകരണത്തോടെ തിരുവനന്തപുരത്ത് നടക്കുന്ന ബ്ലൂ ടൈഡ്സ് കോൺക്ലേവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ഏഷ്യ കപ്പ് ട്വന്റി 20 ക്രിക്കറ്റിൽ ശ്രീലങ്ക ഗ്രൂപ്പ് ബി ജേതാക്കൾ. അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ഇന്ത്യ ഇന്ന് ഒമാനെ നേരിടും. വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം 12:30-ന്.